ശിവക്ഷേത്രത്തിൽ ചെയ്യുന്ന ജലധാര ദിവസങ്ങൾക്കനുസരിച്ച് ഓരോരോ ഫലമാണ് നൽകുന്നത്. തിങ്കളാഴ്ച ജലധാര നടത്തിയാൽ സകല ദുരിതങ്ങളിൽ നിന്നുമുള്ള മോചനത്തിനും മനസമാധാനമുണ്ടാകുവാനും ചന്ദ്രദോഷങ്ങൾ ഇല്ലാതാക്കുവാനും സഹായിക്കുന്നു. തിങ്കളാഴ്ച വ്രതം നോറ്റ് ജലധാരയും മുൻവിളക്കും പാർവതി ദേവിക്ക് പിൻവിളക്കും ചെയ്യുന്നത് ഉത്തമമാണ്. ചൊവ്വാഴ്ച ജലധാര നടത്തിയാൽ സാമ്പത്തിക പ്രയാസം അകറ്റി ധനവർദ്ധനയ്ക്ക് വളരെ നല്ലതാണ്. ബുധനാഴ്ച വിദ്യാവിജയത്തിനും അറിവുകളുണ്ടാകുന്നതിനും പഠനത്തിലുള്ള അലസത മാറുവാനും നല്ലതാണ്. വ്യാഴാഴ്ച സന്താനഭാഗ്യത്തിനും ഐശ്വര്യത്തിനും ഗുരുവിന്റെ അനുഗ്രഹത്തിനും വളരെ നല്ലതാണ്. സന്തോഷകരമായ ദാമ്പത്യത്തിനും ലക്ഷ്മി ദേവിയുടെ അനുഗ്രഹത്തിനും വളരെ നല്ലതാണ് വെള്ളിയാഴ്ചയിൽ ജലധാര നടത്തുന്നത്. ശനിയാഴ്ചയിലെ ജലധാര ശനിദോഷം അകലുന്നതിനും കേസ്, വഴക്കുകൾ, പെട്ടെന്നുള്ള ആപത്തുകൾ ഇവ വരാതിരിക്കുന്നതിന് വളരെ നല്ലതാണ്. ഞായറാഴ്ചത്തെ ജലധാര രോഗമുക്തി, ആരോഗ്യം, ദീർഘായുസ് എന്നിവയ്ക്ക് വളരെ നല്ലതാണ്. പൗർണമി ദിവസത്തെ ജലധാര ചന്ദ്രന്റെ ഊർജം പൂർണ്ണമായിരിക്കുന്നതിനാൽ ഐശ്വര്യവും സമൃദ്ധിയും ഭാഗ്യവും വർദ്ധിപ്പിക്കുന്നതിന് കാരണമാകുന്നതാണ്.